വാർത്താ സമ്മേളനം കേരളം മറന്നിട്ടുണ്ടാകില്ല.
അടക്കമുള്ളവർ വലിയ
ഇത് രണ്ടും ഞങ്ങളുടെ മക്കളാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് നേരെ ആക്രോശിച്ച രണ്ടാളുകളെ നമുക്ക് ഓർമ്മയുണ്ട്. ഇന്നും അവരിവിടെ നമ്മുടെ പൊതുസമൂഹത്തിൽ തന്നെയുണ്ട്.
അത് തന്നെയാണ് കാര്യം. കൃത്യമായി ഒരു വിഷയം അവതരിപ്പിക്കാനും ആ സംഘടന ഈ ഒരു പൊതുസമൂഹത്തിന്റെ ആ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും ഒപ്പമാണ് എന്ന് ബോധ്യപ്പെടാനും, അതായത് തങ്ങളുടെ സംഘടനയ്ക്കുള്ളിലുള്ള താരങ്ങളുടെ ഇരകളായിക്കപ്പെടുന്നവർക്കൊപ്പമാണ് എന്ന് ഉറച്ചു പറയാൻ കഴിയാതെ പോയ കാലാകാലങ്ങളിലായി ഈ AMMA എന്ന സംഘടന നേരിട്ടിരുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ Mohanlal അടക്കമുള്ളവർക്ക് AMMA നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്ന ഗതികേടിലേക്ക് പോലും എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം കാലാകാലങ്ങളിലായി ആ സംഘടനയ്ക്ക് ഒരു പൊതുരൂപമുണ്ട്. ആ പൊതുരൂപവും പൊതു സ്വഭാവവും ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ, അത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടത്തിലാണ് അവർക്ക് നിക്കക്കള്ളിയില്ലാതെ ആ സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്നിപ്പോൾ ഇറങ്ങിപ്പോരേണ്ടി വന്നിരിക്കുന്നത്. കാരണം അല്ല എങ്കിൽ ഈ വലിയ താരങ്ങളടക്കമുള്ളവരുടെ മൗനം ഓരോ ദിവസവും ചോദ്യം ചെയ്യപ്പെടുമായിരുന്നു. അത് തന്നെയാണ് അവരെ പ്രതിക്കൂട്ടിലാക്കിയത്. ഈ രാജി കൊണ്ടെങ്കിലും അവർ ആ പ്രതിക്കൂട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇനി പുതിയ നേതൃത്വം വരുമ്പോൾ എങ്ങനെയായിരിക്കും AMMAയെ മുന്നോട്ട് നയിക്കുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
ശരി, ഇനി അതാണ് എന്തായാലും രണ്ട് ഒരിക്കൽ കൂടി ആ AMMA ഇവരിറക്കിയ പത്രക്കുറിപ്പൊന്ന് വായിക്കാം. Hema Committee Report പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ AMMA സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ AMMAയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. AMMAയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകും എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. ബിനിൽ, ഇപ്പോൾ സിദ്ദിഖിന് പിന്നാലെ ബാബുരാജ് ജനറൽ സെക്രട്ടറി ആകാൻ ശ്രമിച്ചു. പക്ഷേ ആ സമയത്താണ് ബാബുരാജിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നത്. ആ സമയം മുതൽ തന്നെ ഒരു ഒരു സ്ത്രീ, ഒരു വനിത ആ ജനറൽ സെക്രട്ടറി പൊസിഷനിലേക്ക് വരണമെന്ന് വ്യാപകമായി ആവശ്യമുയരുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ സിനിമാ താരങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ. ഇനി അതിനുള്ളൊരു സാധ്യത, അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താമോ?
ആര്യ, എന്തായാലും ഈ നിലവിലുള്ള ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ച് പുറത്തുപോയ സാഹചര്യത്തിൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് ആ സംഘടന പോകും. അത് തന്നെയാണ് സംഘടനാ നേതൃത്വം വ്യക്തമാക്കുന്നത്. രണ്ട് മാസത്തിനകം പുതിയ ഭാരവാഹികളെ ആ ജനറൽ ബോഡി വിളിച്ച് തെരഞ്ഞെടുത്ത് മുന്നോട്ട് വരുമെന്നതാണ് അവർ പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും നിലവിലെ നേതൃത്വത്തിനെതിരെ ആ വിമർശനം ഉന്നയിച്ചവരെല്ലാം തന്നെ സംഘടിതമായ ഒരു മത്സര രംഗത്തേക്ക് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ AMMA തെരഞ്ഞെടുപ്പിൽ മൂന്ന് പേരാണ് നിലവിലെ നേതൃത്വത്തിനെതിരെ എന്ന രീതിയിൽ മത്സര രംഗത്തേക്ക് വന്നത്. അതിൽ ജയൻ ചേർത്തലയാണ് ജയിച്ചു വന്നത്. മറ്റ് രണ്ടു പേർക്ക് പരാജയപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച അനൂപ് ചന്ദ്രൻ ഉന്നയിച്ച വാദം എന്നത് ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു. സിദ്ദിഖ് രാജിവെച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായും പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം. അപ്പോൾ സിദ്ദിഖിനെതിരെ മത്സരിച്ച കുക്കു പരമേശ്വരനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊരാവശ്യം അനൂപ് ചന്ദ്രന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. അങ്ങനെ AMMAയുടെ നേതൃത്വത്തിലേക്ക് വനിതകൾ വരണം, ആ ആവശ്യം ശക്തമായി വരുന്നുണ്ട്. ഇന്നലെ അതേ ചോദ്യം പൃഥ്വിരാജിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത് AMMAയുടെ തലപ്പത്ത് വനിത വരണം, അത് തന്റെയും അഭിപ്രായമാണ് എന്നതാണ്. അതായത് ഈ നിലവിലുള്ള നേതൃത്വത്തെയൊക്കെ നമ്മൾ പരിശോധിച്ചാൽ സ്ഥിരമായി കുറച്ചുപേർ ഈ സംഘടനയുടെ ആ പദവികളിലൊക്കെ തന്നെ ഇരുന്നു പോകുന്നുണ്ട്. അവർക്കെതിരെ വലിയ വികാരം ഈ സംഘടനയ്ക്കുള്ളിൽ നിന്ന് വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ അവരെ ആ പ്രതി വലിയ പ്രതികരണങ്ങൾ അവർക്കെതിരെ വരുന്നത് ഈ പവർ ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നവരെ സംരക്ഷിക്കുന്നു എന്നതും ഇത്തരത്തിൽ പല ആരോപണങ്ങൾ വരുമ്പോഴും ആരോപണങ്ങൾ മൂടി വെക്കുകയും വലിയ ആളുകളെ സംരക്ഷിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയതാണ് ഇപ്പോൾ ഈ സംഘടനയെ ഇത്രമാത്രം വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്.
ശരി, എന്തായാലും ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, കാരണം അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ സിനിമാ മേഖലയിൽ. അതൊരു തൊഴിലിടമാണ്. ആ തൊഴിലെടുത്ത് ജീവിക്കുന്ന പല സ്ത്രീകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന്, മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മാത്രമല്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഇരുന്ന് അവരുടെ പ്രയാസങ്ങൾ, അവർ നേരിട്ട ചൂഷണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞത്. ആരോപണ വിധേയ സ്ഥാനത്ത് നിൽക്കുന്ന പലരും AMMA സംഘടനയിൽ പല പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഒരു ഗത്യന്തരമില്ലാതെ, ഒരു നിവൃത്തിയുമില്ലാതെ ഇപ്പോൾ AMMA സംഘടന, AMMAയിൽ കൂട്ടരാജി Mohanlal രാജിവെച്ചിരിക്കുകയാണ്. പതിനേഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ എല്ലാവരും ഒന്നടങ്കം രാജിവെച്ചിരിക്കുകയാണ്. രണ്ട് മാസം താൽക്കാലികമായി ചുമ ചുമതലയുണ്ടാകും. അത് കഴിഞ്ഞ് നവീകരണം ഉണ്ടാകും, പുതിയ ഒരു സംഘടന വരും, കെൽപ്പുള്ള ഒരു സംഘടന വരും എന്ന് പറഞ്ഞാണ് ആ പത്രക്കുറിപ്പ് അവസാനിക്കുന്നത്. ധാർമ്മിക ഉത്തരവാദിത്തം മുൻനിർത്തി രാജി എന്നാണ് ആ പത്രക്കുറിപ്പിൽ പറയുന്നത്.